കായംകുളം നഗരസഭ 18-ാം വാർഡിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. മരച്ചീനി കൃഷിയാണ് വ്യാപകമായി നശിപ്പിച്ചത്.
കായംകുളം നഗരസഭ 18-ാം വാർഡിലാണ് മരച്ചീനി കൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചത്. 1600 മൂടോളം മരച്ചീനിയാണ് ഇവിടെ നട്ടിരുന്നത്. ഇത് വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ബന്ദിപ്പൂ കൃഷി നടത്തിയ പുരയിടത്തിലാണ് ഇക്കുറി മരച്ചീനി കൃഷി നടത്തിയത്. ഓണത്തിന് വിളവെടുപ്പ് നടത്താൻ തീരുമാനിച്ചിരുന്ന കൃഷിയാണ് നശിപ്പിച്ചതെന്ന് നഗരസഭയിലെ യുവ കർഷക അവാർഡ് നേടിയ ആളും കർഷകനുമായ രാജേഷ് പറഞ്ഞു.
നമ്മളിപ്പോൾ ഒരേക്കറിനടുത്ത് ഒരു 1600 മൂടോളം ചീനിക്കമ്പിട്ടേക്കുവാണ്. ഇപ്പം പന്നി കയറി വ്യാപകമായി നശിപ്പിച്ചേക്കുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതിനകത്ത് 3000 മൂട് ബന്ദിപ്പൂ തന്നെയെല്ലാം വലിയ രീതിയിൽ ചെയ്തതാണ്. പ്രതിഭ MLA, കായംകുളത്തെ ചെയർപേഴ്സണ, അവരെല്ലാവരും വന്നാണ് ഇവിടെ വിളവെടുപ്പ് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. നമ്മൾ ഈ വിഷയങ്ങൾ വന്നതല്ല, ഇപ്പം ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചറിയിക്കുകയും ചെന്ന് കാണേണ്ടടുത്ത് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെതായിട്ടൊരു കാര്യങ്ങളൊന്നും ആരും ചെയ്തു തരുന്നില്ല. എന്തെങ്കിലും പെട്ടെന്നൊന്ന് ചെയ്തു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. ഇത് കാട്ടുപന്നിയിൽ നിന്നുള്ള ശല്യമാണ്. വ്യാപകമായി അവിടെ എല്ലാം പിഴുത് നശിപ്പിച്ചിട്ടേക്കുവാണ്. ഇതിനകത്തൊരു 1600ഓളം മൂട് ചീനി കിടക്കുകയാണ്. നമ്മൾ ഓണത്തിനൊക്കെ ഇപ്പം പിഴേണ്ട ചീനിയാണ് ഈ നശിപ്പിച്ചിട്ടേക്കുന്നത്. നമുക്ക് കായംകുളം മുനിസിപ്പാലിറ്റി ഈ വർഷത്തെ യുവകർഷകൻ്റെ അവാർഡും കിട്ടിയ ആളാണ് ഞാൻ. പക്ഷേ അതിൻ്റേതായിട്ടുള്ളൊരു ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നുള്ള അതിൻ്റെ ഒരു നമുക്ക് ഇതിന് എന്തൊരു ബദൽ മാർഗമൊന്നും ഇതുവരെയായിട്ടൊന്നും ചെയ്തു തരുന്നില്ല. ഈ പന്നിശല്യം വേണ്ട, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിന് ബന്ധപ്പെട്ട അധികാരികൾ അതിനെന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്കതിനെ ചെയ്തു തരണം. അതിനെ പിടിച്ചെടുക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾ.
കാട്ടുപന്നി ശല്യം പ്രദേശത്ത് രൂക്ഷമാകുകയാണെന്നും ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.